വളരെയേറെ സന്തോഷമുണ്ട്. ഞങ്ങൾ ഇതാ ഇവരുടെ കുടുംബത്തോടൊപ്പമൊക്കെയാണ് ഈ ദിവസങ്ങൾ അത്രയും ഉണ്ടായിരുന്നത്. നമ്മളൊക്കെ ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് തീർച്ചയായിട്ടും കാത്തു നിന്നത്. കാരണം ഇവര് ഒരു കുറ്റവും ചെയ്യാതെയാണ് ജയിലറകൾക്കുള്ളിൽ കടന്നിരുന്നതെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷേ ഇവിടെ ഛത്തീസ്ഗഡിലെ ഭരണകൂടത്തിനും ഇവിടുത്തെ പ്രോസിക്യൂഷനും ഇവിടെ ബി ജെ പിയുടെ ആളുകൾക്കുമൊക്കെയാണ് അത് മനസ്സിലാവാതിരുന്നത്. ഇപ്പോൾ അത് കോടതിക്കും ബോധ്യപ്പെട്ടു എന്നുള്ളതിൽ വളരെയേറെ സന്തോഷമുണ്ട്. കോടതിയുടെ ഉത്തരവിൽ തന്നെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇവർ ഉന്നയിച്ച ഒരാരോപണവും അത് തെളിയിക്കുന്ന തരത്തിലുള്ള യാതൊരു സപ്പോർട്ടിംഗ് ഡോക്യുമെന്റോ അല്ലെങ്കിൽ ഒരു തെളിവുകളും ഹാജരാക്കാനായിട്ട് ഈ പരാതിക്കാർക്കോ പോലീസിനോ പ്രോസിക്യൂഷനോ സർക്കാരിനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ കൃത്യമായി ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവർ നിരപരാധികളാണെന്നുള്ള സത്യം ഒടുവിൽ കോടതി കൂടി അംഗീകരിച്ചു. അപ്പോൾ ആ ഉത്തരവ് വന്ന നിമിഷം മുതൽ, കാരണം ഒൻപത് ദിവസമായിട്ട് അവർ നിരപരാധികളായിട്ടുള്ളവർ അന്യായ തടങ്കലിലാണ്. ആ ഉത്തരവ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു നിമിഷം പോലും വൈകാതെ അവർ പുറത്തു വരിക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. എന്തായാലും അത് സാധ്യമായി എന്നുള്ളതിൽ വളരെയേറെ സന്തോഷം.
ഈ പുറത്തിറങ്ങി എന്തെങ്കിലും പറഞ്ഞിരുന്നോ കന്യാസ്ത്രീകൾ?
ഇല്ല, ഞങ്ങളത് അവർക്ക് അവർ മീഡിയ പ്രത്യേകിച്ച് ഇതിനകത്ത് കാണേണ്ട ഒരു കാര്യം, ഇവിടെ ആഭ്യന്തരമന്ത്രി പറഞ്ഞിരുന്നത് ഇത് എൻ ഐ എ ഏറ്റെടുക്കേണ്ട കേസല്ലെന്നാണ് പറഞ്ഞത്. ഇപ്പൊ ഈ വിധി വന്നു കഴിഞ്ഞപ്പോൾ ഇത് എൻ ഐ എയുടെ കേസായി മാറി. എൻ ഐ എയുടെ കേസായി മാറിയെന്ന് മാത്രമല്ല, എൻ ഐ എ ഉദ്യോഗസ്ഥർ തുടർന്നുള്ള അന്വേഷണത്തിനും അവരുടെ ചോദ്യം ചെയ്യലിനുമൊക്കെ ഇവർ എപ്പോൾ വേണമെങ്കിലും വിധേയരാവേണ്ടി വരും. മാത്രവുമല്ല, ഇപ്പോൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന കണ്ടീഷൻസ് ഏതാണ്ട് തീവ്രവാദികളെയൊക്കെ പിടിച്ച ജാമ്യം കൊടുക്കുന്ന രീതിയിലുള്ള കൊടുക്കുന്ന കണ്ടീഷൻസൊക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു രണ്ട് കന്യാസ്ത്രീകളെ ജാമ്യത്തിൽ വിടുന്നതിന് ഇങ്ങനെയൊക്കെ കണ്ടീഷൻസ് വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഇവർ ഇതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുന്നത്? അപ്പോൾ ഈ അത് കോടതി അതിന് നിർബന്ധിതമാവുകയാണ്. കാരണം ആ രീതിയിലാണ് ഈ കേസ് രൂപപ്പെടുത്തിയെടുത്തത്. കാരണം മനുഷ്യക്കടത്ത് നടത്തുക, മനുഷ്യക്കടത്ത് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എന്താ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. എന്താ എന്താണെന്ന് എല്ലാവർക്കും ഊഹിക്കാമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള മനുഷ്യക്കടത്ത് എന്നുള്ള ഹ്യൂമൻ ട്രാഫിക്കിംഗ് എന്നൊക്കെ പറയുന്ന ഒരു ചാർജ് അത് ഈ കന്യാസ്ത്രീകളായിട്ടുള്ള ആളുകളുടെ മേൽ ചുമത്തുക. ഇവര് വർഷങ്ങളോളം ഇവിടെ ഉണ്ടായിരുന്ന ആളുകളാണ്. ഇതിലൊരു കന്യാസ്ത്രീ ഏതാണ്ട് നാലോ അഞ്ചോ വർഷം ഈ ഇവിടുത്തെ ഈ ആദിവാസി മേഖലയിൽ നാരായൺ നാരായൺപൂരിലൊക്കെ ജോലി ചെയ്തിട്ടുള്ള ആളാണ്. അന്ന് ഇവർ ഇത്രയും നാൾ ഇവിടെ ജോലി ചെയ്ത സമയത്ത് ഇവരാരെങ്കിലും കൺവേർട്ട് ചെയ്തായിട്ട് എന്തെങ്കിലും പരാതിയുണ്ടോ? അല്ലെങ്കിൽ ഇവർക്കെതിരെ ഹ്യൂമൻ ട്രാഫിക്കിങ്ങിനോ പോട്ടെ ഒരു പെറ്റി കേസെങ്കിലും ഒരു പെറ്റി കേസെങ്കിലും ഇവരിൽ ആർക്കെങ്കിലും എതിരെ ഇതിനു മുമ്പ് ഛത്തീസ്ഗഡ് എന്നല്ല രാജ്യത്ത് എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇനി നമ്മുടെ അടുത്ത നടപടി എന്താണ് ഈ കേസ്?
അപ്പൊ അങ്ങനെയുള്ള ആളുകളെ ഏത് രീതിയിലാണ് ട്രീറ്റ് ചെയ്ത്? നമുക്കിത് ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല.